ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കൈമൈലാഞ്ചികളാണ്. ആറ് ഗ്രാമിൽ മാത്രം വന്നിട്ടുള്ളത്.
ഇതൊരു ഫ്ലവർ പാറ്റേണിൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഇതൊരു ആറ് തൊള്ളായിരം ഒക്കെ വരുന്നുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. നമുക്ക് ഒത്തിരി ബോറായിട്ട് ഒരുപാട് പൊലിമയിലൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതാണിത്. കണ്ടില്ലേ, ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നല്ലൊരു എലഗൻ ലുക്ക് കിട്ടുന്ന ഒരു മോഡലാണ്. ഒരു ഹാർട്ട് ടൈപ്പായിട്ട് മോതിരത്തിലും അതിന്റെ ആ സെൻറ്ററിലും ഒരു ഹാർട്ട് ഷേപ്പിഡ് വന്നിട്ടുണ്ട്. റോഡിയം പോളിഷ് വെച്ചിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇതും വ- മ- നല്ലൊരു പാറ്റേൺ തന്നെയാണ്. ഒരു ഫ്ലവർ പാറ്റേണിൽ വന്നിട്ടുള്ളതാണ്. റോഡിയം പോളിഷും ഗോൾഡൻ പോളിഷിലും വന്നിട്ടുള്ളത് മോഡലുകളാണ്. ഇപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി ടോളിൽ ലുലുമാളുടെ ഓപ്പോസിറ്റായിട്ട് ശരവണ ഹോട്ടലിന്റെ സൈഡിലായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇത് കുട്ടികളുടെയാണ് കേട്ടോ, കുഞ്ഞു മക്കൾക്ക് വേണ്ടിയുള്ളതാണ്. ഇത് നല്ല ഭംഗിയുണ്ട്. ഒരു അഞ്ച് ഗ്രാം നാല് അഞ്ച് ഗ്രാമിലൊക്കെ നിൽക്കുന്ന ടൈപ്പാണ്. ഓക്കെ, ഇപ്പോൾ ഇതേപോലത്തെ ചെയിനാണ്. മോതിരത്തിന്റെ ഭാഗത്ത് ഇതുപോലെ ചെയിനാണ് വന്നിട്ടുള്ളത്. ഒട്ടുമിക്കതും അങ്ങനെയാണ്. മോതിരം വരുവാണെങ്കിൽ അത് അഡ്ജസ്റ്റബിൾ ആയിരിക്കും. ഫോളോ ചെയ്യാതെയും സബ്സ്ക്രൈബ് ചെയ്യാതെയും കാണുന്നവരുണ്ടെങ്കിൽ ഫോളോ ചെയ്തോളൂ. ഇതേപോലത്തെ കിടിലം വീഡിയോസ് ഇട്ട് ഇനിയും വരാം. Bye bye.